എനിക്ക് ഒരു പെങ്ങളാണുള്ളത്. വിവാഹം കഴിച്ചു, ഭർത്താവും രണ്ട് കുട്ടികളുമാണ്. പേരൻസ് പെങ്ങളുടെ കൂടെയാണ് താമസിക്കുന്നത്. അപ്പം ഞാൻ ഇടയ്ക്ക് വീട്ടിൽ പോകുക വെച്ചാൽ പെങ്ങളുടെ വീട്ടിലേക്കാണ് പോണത്, പേരൻസ് അവിടെയാണ്. ഈ പോകുന്ന സമയത്ത് പെങ്ങളുടെ കുട്ടികൾ രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ അവർക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ ചോക്ലേറ്റ്, മിഠായികൾ, ചെറുപ്പമായിരുന്നപ്പോൾ കളിപ്പാട്ടങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് പോകും. കാരണം അവർക്ക് ഞാനൊരങ്കിളേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും കൊടുക്കണമല്ലോ എന്ന് കരുതി എന്തെങ്കിലും മേടിച്ചുകൊണ്ട് പോകും. ഓരോ പ്രാവശ്യം ചെന്ന് കഴിഞ്ഞ് ഞാൻ ഈ കളിപ്പാട്ടം അല്ലെങ്കിൽ മിഠായി അല്ലെങ്കിൽ എന്തെങ്കിലും പലഹാരങ്ങൾ അത് കൊടുത്തു കഴിയുമ്പോൾ ഞാൻ പറയും, എടാ ഇതൊന്നും മറന്നു പോകരുത് കേട്ടോ, അച്ഛൻ ഇതൊക്കെ കുറിച്ച് വച്ചിട്ടുണ്ട്, നീ ഓർത്തിരുന്നോളണം. കുറേ വർഷങ്ങൾ കഴിയുമ്പോഴേ നിങ്ങളൊക്കെ പഠിച്ച് വലുതായി ജോലിയൊക്കെയായി നിങ്ങൾക്ക് വരുമാനമൊക്കെ ആകും. പക്ഷേ അച്ഛൻ അന്നേരം പ്രായമായിട്ട് ഏതെങ്കിലും ഒരു ആശ്രമത്തിലൊക്കെ ആയിരിക്കും. ഇപ്പം അച്ഛൻ കൊണ്ട് തന്നതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? അപ്പോൾ പ്രായമാകുമ്പോൾ അച്ചാച്ചനെ കാണാനൊക്കെ വരണം. കാണാൻ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ടൊക്കെ കൊണ്ടു തരണം. അച്ഛൻ ഇതൊന്നും മറന്നു പോകാതിരിക്കാൻ വേണ്ടി കുറിച്ച് വെച്ചിട്ടുണ്ട്. ഞാനത് തമാശയ്ക്കാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഒരു വർഷം ഞാൻ എപ്പോഴും വീട്ടിൽ ചെന്നപ്പോൾ ഈ ചേട്ടനും അനിയനും രണ്ടു പേർക്കും ഓരോ പേന മേടിച്ചു കൊടുത്തു. പേന മേടിച്ചു കൊടുത്ത് ഇളയവൻ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുക, അച്ചാച്ച ഇത് അച്ചാച്ചൻ കുറിച്ച് വെച്ചിട്ടുണ്ടോ, മറന്നുപോയോ എന്ന്. പ്രിയമുള്ളവരെ, ഞാൻ എന്തിനാ ഇത് പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കാലഘട്ടത്തിൽ മനുഷ്യരെല്ലാവരും എന്ത് കാര്യം ചെയ്താലും ഇത് ചെയ്തിട്ട് നമുക്കെന്താ കിട്ടണേ, ഇതാ നമ്മൾ ചിന്തിക്കണേ. എന്ത് കാര്യം ചെയ്താലും എനിക്കിത് കൊണ്ട് എന്താ കിട്ടാനുള്ളത്, അങ്ങനെ എനിക്കെന്താ കിട്ടാനുള്ളത് എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ ഒരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു ചെറിയ കാര്യം നിങ്ങളോട് പറയുക. കേൾക്കുമ്പോൾ ഇത്തിരി അസ്വസ്ഥത തോന്നും, ഒരു മിനിറ്റ് അസ്വസ്ഥത തോന്നുള്ളൂ. അത് കഴിയുമ്പോൾ ഞാനത് സിമ്പിളായിട്ട് പറഞ്ഞോളാം. ഈ മാർട്ടിൻ ഹൈഡഗർ എന്ന് പറയുന്ന ഒരു ഫിലോസഫറുണ്ട്, തത്വചിന്തകനാണ്. ദൈവമേ, ഉച്ച തിരിഞ്ഞ സമയത്ത് അച്ഛനിങ്ങനെ ഫിലോസഫിയൊക്കെയാണോ പറയണേ? ഇല്ല, ഒരു സെൻറ്റൻസ് പറഞ്ഞിട്ട് ഫിലോസഫി വിട്ടു പോന്നോളാം. നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടാവില്ല, പക്ഷേ ഇവിടെ ഇരിക്കുന്ന അച്ഛന്മാരൊക്കെ അല്ലെങ്കിൽ ഫിലോസഫി പഠിച്ചുള്ള സിസ്റ്റേഴ്സിനൊക്കെ അറിയാം. സെമിനാരി ക്ലാസ്സുകളിലൊക്കെ ഒരുപാട് കേട്ടിരിക്കുന്ന പേരാണ് മാർട്ടിൻ ഹൈഡഗർ. വലിയൊരു ഫിലോസഫറാണ്, തത്വചിന്തകനാണ്. അദ്ദേഹം മനുഷ്യൻ്റെ രണ്ട് തരത്തിലുള്ള ചിന്തകളെക്കുറിച്ച് പറയുന്നുണ്ട്. രണ്ട് തരത്തിലുള്ള ചിന്തകൾ. അത് പേര് പറഞ്ഞിട്ട് എന്താണെന്ന് ഞാൻ വിശദീകരിച്ച് പറയാം, അപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ എളുപ്പമായിട്ട് തോന്നും. രണ്ട് ചിന്തകൾ ഇതാണ്. ഒന്നാമത്തേത് അദ്ദേഹം പറയുന്നത് മെഡിറ്റേറ്റീവ് തിങ്കിങ് എന്നാണ് പറയുന്നത്. രണ്ടാമത്തേത് കാൽക്കുലേറ്റീവ് തിങ്കിങ് എന്നാണ് പറയുന്നത്. ഒന്നാമത്തേത് മെഡിറ്റേറ്റീവ് തിങ്കിങ് എന്ന് വെച്ചാൽ അനുധ്യാന ചിന്ത എന്നാ പറയുന്നത്. വാക്കുകൾ കേട്ട് ഭയപ്പെടേണ്ട. രണ്ടാമത്തേത് കാൽക്കുലേറ്റീവ് തിങ്കിങ്, കണക്കുകൂട്ടലുകളുടെ ചിന്ത. ഇതെന്താന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ അത് വിശദീകരിക്കാം. ഹല്ലേലൂയ.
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 ആദ്യത്തേത് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകില്ല, അതുകൊണ്ട് രണ്ടാമത്തേത് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകൂ. കാൽക്കുലേറ്റീവ് ചിന്ത അഥവാ കണക്കുകൂട്ടലുകളുടെ ചിന്ത, അതെന്താ ശ്രദ്ധിച്ച് കേട്ടോട്ടോ. ബന്ധങ്ങളെയൊക്കെ കണക്കുകളുടെ ബേസിൽ മനുഷ്യൻ അളക്കാൻ തുടങ്ങി. ഇത് മനസ്സിലാക്കാനായിട്ട് നമ്മളൊരു വചനഭാഗം എടുക്കുകയാണ്. യോഹന്നാൻ സുവിശേഷം അധ്യായം 12 3 മുതലുള്ള തിരുവചനങ്ങൾ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം 12 3 മുതലുള്ള തിരുവചനങ്ങൾ. 3 മുതലുള്ള തിരുവചനങ്ങൾ. യോഹന്നാൻ 12 3 മുതൽ.
മറിയം വിലയേറിയതും ശുദ്ധവുമായ ഒരു കുപ്പി നാർദിൻ സുഗന്ധ തൈലമെടുത്ത് യേശുവിൻ്റെ പാദങ്ങളിൽ പൂശുകയും
മറിയം ശുദ്ധമായ നാർദീൻ സൗരഭ്യം അല്ലെങ്കിൽ സുഗന്ധക്കൂട്ട് അതെടുത്ത് യേശുവിൻ്റെ പാദത്തിൽ പൂശി. എന്നിട്ട്
തൻ്റെ തലമുടി കൊണ്ട് അവൻ്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തു. തൈലത്തിൻ്റെ പരിമളം കൊണ്ട് വീട് നിറഞ്ഞു. അവൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനും അവനെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്നവനുമായ യൂദാസ് സ്കറിയോത്ത പറഞ്ഞു, എന്തുകൊണ്ട് ഈ തൈലം 300 ദനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തില്ല? അവൻ ഇത് പറഞ്ഞത് അവന് ദരിദ്രരോട് പരിഗണന ഉണ്ടായിരുന്നത് കൊണ്ടല്ല, പ്രത്യുത അവനൊരു കള്ളനായിരുന്നത് കൊണ്ടും പണസഞ്ചി അവൻ്റെ കയ്യിലായിരുന്നത് കൊണ്ടും അതിൽ വീഴുന്നതിൽ നിന്ന് അവൻ എടുത്തിരുന്നത് കൊണ്ടുമാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടൊന്ന് കൈകളടിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞേ.
Hallelujah, hallelujah, hallelujah,
നമ്മൾ രണ്ട് കഥാപാത്രങ്ങളെ ഇവിടെ കണ്ടുമുട്ടുന്നത്. ഒന്നാമത്തെ ആള് മറിയമാണ്, രണ്ടാമത്തെ ആള്
യൂദാസ്
യൂദാസ്. പറഞ്ഞ് ഒന്നാമത്തെ ആള് മറിയം, രണ്ടാമത്തെ ആള് യൂദാസ്. ഞാൻ ഇത്തിരി മുമ്പ് ഏതാണ്ടൊരു വലിയ ഫിലോസഫി പറഞ്ഞായിരുന്നല്ലോ അല്ലേ? ഒന്ന് കണക്ക് കൂട്ടലുകളാണ്, മറ്റത് അനുധ്യാനം എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കണ്ട. അതിൽ രണ്ടിലും ഇവർ രണ്ടുപേരും വിടുന്നുണ്ട്. ശ്രദ്ധിച്ചു കേട്ടോ. മറിയത്തെ സംബന്ധിച്ചിടത്തോളം യേശുവിൻ്റെ കാൽപാദത്തിങ്കൽ എത്ര രൂപ വില വരുന്നതാ? രൂപയല്ലല്ലോ, ധനാറയാ. എത്ര ധനാറ വരുന്നതാ? ആ 300 ധനാറ വില വരുന്ന സുഗന്ധക്കൂട്ട് യേശുവിൻ്റെ കാൽപാദത്തിങ്കൽ ഒഴിക്കുക. ഈ 300 ധനാറ എന്ന് വെച്ചാൽ എന്തോരം ഉണ്ടെന്നറിയാമോ? 300 ധനാറ എന്ന് വെച്ചാൽ എന്തോരം ഉണ്ടെന്ന്? ഒരു ദിവസം ഒരു യഹൂദന് കിട്ടുന്ന പണിക്കൂലി ഒരു ധനാറയാണ്. അപ്പൊ 300 ധനാറ എന്ന് വെച്ചാൽ 300 ദിവസത്തെ പണിക്കൂലി. ഒരു വർഷം എത്ര ദിവസമുണ്ട്? 365. അപ്പൊ 300 ധനാറ എന്ന് വെച്ചാൽ ഏകദേശം ഒരു വർഷത്തിനടുത്ത് ഒരു വ്യക്തിക്ക് കിട്ടുന്ന പണിക്കൂലിയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് ചെറിയ എമൗണ്ട് ആണോ? ആണോ?
അല്ല,
നിങ്ങൾക്ക് ഒരു വർഷം കിട്ടുന്ന പണിക്കൂലി ചെറിയ എമൗണ്ട് ആണോ?
അല്ല.
അല്ല. അത്രയും എമൗണ്ട് വരുന്ന തുക, ആ തുകയ്ക്കാണ് അവൾ ഈ നാർദീൻ സുഗന്ധക്കൂട്ട് മേടിച്ച് യേശുവിൻ്റെ കാൽപാദത്തിൽ ഒഴിക്കുന്നത്. ഈ സുഗന്ധക്കൂട്ടിനൊരു പ്രശ്നമുണ്ട്, എന്താണെന്നറിയാമോ? സുഗന്ധക്കൂട്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ അതത് കുഴപ്പമില്ലല്ലോ, നല്ല കാര്യമല്ലേ. പൊട്ടിച്ചു കഴിഞ്ഞാൽ സൗരഭ്യം വരും, നല്ല കാര്യമാണ്. കുഴപ്പം എന്താണ്? പൊട്ടിച്ചു കഴിഞ്ഞാൽ തീർന്നു പോകും. പൊട്ടിച്ചു കഴിഞ്ഞാൽ സുഗന്ധം എല്ലായിടത്തും വ്യാപരിച്ചു, അത് തീർന്നു പോകും. 300 ധനാറ പെട്ടെന്ന് തീർന്നു പോകും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് നോക്കിക്കൊണ്ടിരിക്കണ വേറൊരുത്തനുണ്ട്. ആര്? യൂദാസ്. അവനാണ് കണക്കുകൂട്ടലുകളുടെ മനുഷ്യൻ. കാൽക്കുലേറ്റീവ് തിങ്കിങ് എന്ന് പറയുന്നത് കണക്കുകൂട്ടലുകളുടെ മനുഷ്യൻ. അവൻ ചോദിക്കുകയാണ്, ഈ സുഗന്ധം പൊട്ടിച്ച ഈ 300 ധനാറ എന്തിനാണ് പാഴാക്കി കളയുന്നത്? ഇത് ദരിദ്രർക്ക് 300 ധനാറയ്ക്ക് കൊടുക്കാൻ പാടില്ലേ? എന്നിട്ട് പറയാ, ദരിദ്രരോട് അവന് സ്നേഹമുണ്ടായത് കൊണ്ടല്ല, പിന്നെയോ
അവനൊരു കള്ളനായിരുന്നു,
അവന്റെ കയ്യിലായിരുന്നു പണക്കഴി. ഹല്ലേലൂയ, ഹല്ലേലൂയ, അത് യേശുവിന്റെ കാൽപാദത്തിൽ അവൾ സമർപ്പിക്കുന്ന സുഗന്ധക്കൂട്ടിന് പോലും കണക്ക് പറയുന്നൊരു യൂദാസും ഒരു സൈഡില്, മറു സൈഡില് 300 600 1000 ധനാറ വേണമെങ്കിലും എൻ്റെ യേശുവിന് വേണ്ടി കൊടുക്കുന്നതിൽ എനിക്ക് ഒരു മടിയുമില്ലെന്ന് പറഞ്ഞ് ആ സുഗന്ധക്കൂട്ട് മുഴുവൻ അവൻ്റെ പാദത്തിങ്കൽ സമർപ്പിക്കുന്ന മറിയം എന്ന പെൺകുട്ടിയും.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒരാൾ ഹൃദയം കൊണ്ട് സ്നേഹിക്കുമ്പോൾ മറ്റൊരാൾ ബുദ്ധിയും കൊണ്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഒരാൾ ഹൃദയം കൊണ്ട് സ്നേഹിക്കുമ്പോൾ മറ്റൊരാൾ ബുദ്ധി കൊണ്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക. വലതുകരം ഉയർത്തിന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ചിലരങ്ങനെയാ, എത്ര സമർപ്പിച്ചാലും എത്ര നന്മ ചെയ്താലും എത്ര ഉപകാരം ചെയ്താലും ഇനിയും ചെയ്യണം ചെയ്യണം, എത്ര സ്നേഹിച്ചാലും ഇനിയും ചെയ്യണം, എത്ര ശുശ്രൂഷ ചെയ്താലും ഇനിയും ചെയ്യണം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഇതൊരു ആവേശമാണ്, ഇതൊരു ഹൃദയത്തിന്റെ ഭാഷയാണ്. കരമടിച്ചൊന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞേ ഹല്ലേലൂയ,
ഹല്ലേലൂയ.
മറുചിന്ത എന്ന് പറയുന്നത് എന്തിനാണ് ഇത്രയും ചെയ്യുന്ന ഓരോന്നിനും കണക്ക് ചോദിക്കുന്ന ഒരു ജീവിത രീതി. പ്രിയമുള്ളവരെ, ഇതിനെ നമ്മളൊന്ന് മനസ്സിലാക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതായത് നമ്മുടെ ഈ പോട്ടാശ്രമത്തോട് എനിക്കുള്ള ഒരുപാട് കടപ്പാടിനെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് പോപ്പുലർ മിഷൻ ധ്യാനങ്ങളുടെ കേന്ദ്രമാണ് പോട്ടാശ്രമം. നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. പോപ്പുലർ മിഷൻ ധ്യാനങ്ങളുടെ വർഷങ്ങളായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ജോർജ് പനക്കലച്ചനൊക്കെ എത്രയോ ഇടവകകളിൽ വീട് വീടാന്തരം കയറിയിറങ്ങി ദൈവത്തിൻ്റെ വചനം പങ്കുവെച്ച് വലിയ വലിയ ശക്തമായ മാനസാന്തരങ്ങൾക്ക് ഇട കൊടുത്ത ഒരു ധ്യാന രീതിയാണിത്. പ്രിയമുള്ളവരെ, ഈ പോട്ടാശ്രമത്തിൽ നിന്ന് വർഷങ്ങളായിട്ട് അങ്ങേയറ്റം സൗജന്യമായിട്ട് വൈദികരെ ഇടവകകൾക്ക് ചെയ്തു കൊടുക്കുന്ന ഒരു ധ്യാന ശുശ്രൂഷയാണ്. ഓരോ ഒന്നര വിട്ട ആഴ്ചകളിലും ഏതെങ്കിലുമൊക്കെ ഇടവകയിൽ പോയി അത്ര എളുപ്പമുള്ള പരിപാടിയല്ല ഒരു പോപ്പുലർ മിഷൻ ധ്യാനം നടത്തുക എന്നുള്ളത്. വീടുകൾ കയറി ഇറങ്ങണം, അതിരാവിലെ എഴുന്നേറ്റ് സ്റ്റേജിൽ ശുശ്രൂഷിക്കണം, വൈകുന്നേരം രാത്രി കിടന്നുറങ്ങാൻ പോകാൻ പറ്റൂ, ഉപവാസത്തിൻ്റെ ദിവസം ഉപവാസം എടുത്തിട്ട് രാവിലെ മുതൽ കുമ്പസാരിപ്പിക്കണം. ഇങ്ങനെ ഒരുപാട് ഒരാഴ്ചത്തെ പോപ്പുലർ മിഷൻ ധ്യാനം കഴിയുമ്പോഴത്തേക്കും ആരോഗ്യപരമായിട്ട് നല്ല ക്ഷീണമൊക്കെ തോന്നുന്ന ഒരു അധ്വാനം ആവശ്യപ്പെടുന്ന ഒരു ധ്യാനമാണ്. പക്ഷേ വണ്ടിക്കൂലി ഇനത്തിൽ പോലും പ്രതിഫലമൊന്നും ഇടവകയിൽ നിന്ന് വാങ്ങാതെ തീർത്തും സൗജന്യമായിട്ട് ഈ ആശ്രമത്തിൽ നിന്ന് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഓർക്കണം കേട്ടോ, നാളെ ഇവിടെ വൈകിട്ട് 5 മണിക്ക് 37ാമത് പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷൻ സമാപിക്കുന്ന സമയത്ത്, അതേ 5 മണി സമയത്ത് പോട്ട ആശ്രമത്തിന്റെ വേറൊരു ടീം താമരശ്ശേരി രൂപതയുടെ ചക്കിട്ടപാറ എന്ന് പറയുന്ന ഇടവകയിൽ 5 മണിക്ക് അവിടെ പോപ്പുലർ മിഷൻ തുടങ്ങുക. ഇവിടെ തീരുമ്പോൾ അവിടെ തുടങ്ങുക, നിർത്താതെ അങ്ങനെ ഒരു ശുശ്രൂഷ, അങ്ങനെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ആശ്രമം. അപ്പൊ ഈ ആശ്രമം മുന്നോട്ട് വെച്ചു എന്നൊരു ചിന്തയും ഈ സീനിയേഴ്സായിട്ടുള്ള വൈദികരൊക്കെ ചെയ്ത് കാണിച്ചു തന്നതും പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്നിടത്തോളം ഈ ജനത്തിന് ചെയ്യുക, ചെയ്തു കൊടുക്കാൻ പറ്റുക. പുണ്യം കൊണ്ടൊന്നല്ല കേട്ടോ പ്രിയമുള്ളവരെ, അങ്ങനെ കുറെ ചെയ്യാൻ ദൈവം ഇട തന്നു ഈ സീനിയറായ വൈദികരൊക്കെ ചെയ്യണ കണ്ടുകൊണ്ട്. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇത് വെച്ച് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവരിൽ നിന്ന് കിട്ടിയ, ഈ സീനിയേഴ്സായിട്ടുള്ള വൈദികരിൽ നിന്ന്, ഈ പോട്ട ആശ്രമത്തിൻ്റെ ശുശ്രൂഷയിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു ബോധ്യമിതാ, നമുക്ക് ചെയ്യാൻ പറ്റുന്നിടത്തോളം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട്, കേൾക്കാനായിട്ട്, കാണാനായിട്ട്, അവരെ സ്നേഹിക്കാനായിട്ട്, ചേർത്ത് പിടിക്കാനായിട്ട്, അതിന് പ്രതിഫലം ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരു ശുശ്രൂഷയാണ് ദൈവം ഈ മണ്ണിൽ ഉയർത്തിക്കൊണ്ടുവന്നത്. ശക്തമായിട്ടൊന്ന് കരമടിച്ച് ദൈവത്തിന് നന്ദി പറയാം. Hallelujah, hallelujah.
hallelujah, Hallelujah.
എന്നാൽ ഈ കാലഘട്ടത്തിൽ തലമുറ മാറിക്കൊണ്ടിരിക്കുന്നു, മനുഷ്യന്റെ കാഴ്ചപ്പാടുകളും ചിന്തകളും എല്ലാം മാറിത്തുടങ്ങിയ സമയത്ത് മനുഷ്യരൊക്കെ ചിന്തിക്കാൻ തുടങ്ങി, ഞാനിതൊക്കെ ചെയ്തിട്ട് എനിക്കിപ്പോൾ എന്നാ കിട്ടും? എല്ലാ തലങ്ങളിലുണ്ട് പ്രിയമുള്ളവരെ, സഭയിലുണ്ട്, സമൂഹത്തിലുണ്ട്, കുടുംബങ്ങളിലുണ്ട്, ചുറ്റുപാടിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഞാൻ ഇത്ര കഷ്ടപ്പാട് സഹിച്ചിട്ട്, ഞാൻ ഇത്രയേറെ വേദനിച്ചിട്ട്, ഇത്രയേറെ എൻ്റെ സമയം പാഴാക്കിയിട്ട്, എൻ്റെ ആരോഗ്യം കളഞ്ഞിട്ട് എനിക്ക് എന്നാ കിട്ടാനാ? എന്ത് കിട്ടാനാണെന്ന് കിട്ടാനുള്ളതിൻ്റെ കണക്കിൻ്റെ ബേസിൽ ബന്ധങ്ങളെ വിലയിരുത്തുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചെന്ന കാര്യത്തിൽ സംശയമില്ല. വലതുകരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
പക്ഷെ അതിനിടയിൽ വ്യത്യസ്തമായിട്ട് ജീവിച്ച് കാണിക്കുന്ന മനുഷ്യരുണ്ട് പറയുള്ളവരെ. അതിനിടയിൽ വ്യത്യസ്തമായിട്ട് ജീവിച്ച് കാണിക്കുന്ന ബന്ധങ്ങൾക്ക് കൂടുതൽ വില കൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഭൗതികമായ പലതും വേണ്ടെന്ന് വെക്കുന്ന ചില മനുഷ്യർ. ഇവിടെ ഈ ആശ്രമത്തിൽ ഇടയ്ക്ക് പ്രാർത്ഥിക്കാൻ വരുന്നൊരു സഹോദരൻ എനിക്ക് പരിചയമുണ്ട്. അദ്ദേഹം വിദേശത്ത് ജോലിയായിരുന്നു.
ആ സമയത്ത് അപ്പൻ പ്രായമായി, അപ്പനൂടെ കിടപ്പ് രോഗിയായ നാട്ടിൽ, ഭാര്യയും കുഞ്ഞുങ്ങളും ഇവിടെയാണ്. ഭാര്യ അപ്പനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൻ കിടപ്പ് രോഗിയായപ്പോ എൻ്റെ അപ്പൻ്റെ വാർദ്ധക്യത്തിൽ അപ്പനെ കിടപ്പ് രോഗിയായ സമയത്ത് എൻ്റെ സാന്നിധ്യം എൻ്റെ അപ്പൻ ഒരുപാട് ആശ്വാസമാകുമെന്ന് കരുതി. ഇപ്പോഴാണ് എൻ്റെ അപ്പൻ എന്തെങ്കിലും ശുശ്രൂഷ ചെയ്യാൻ എനിക്ക് പറ്റുള്ളൂ. മരിച്ചു കഴിഞ്ഞിട്ട് ആലോചിച്ചാൽ പറ്റുമോ? പറ്റുമോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സമയം പോലെ ചെയ്താൽ മതിയായിരുന്നു അല്ലേ? അപ്പൊ ജീവിച്ചിരിക്കുന്ന കാലത്ത് അപ്പനുള്ളപ്പോഴേ അപ്പൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. വിദേശത്തുണ്ടായിരുന്ന ജോലി വേണ്ടെന്ന് വെച്ചിട്ട് ഇവിടെ നാട്ടിൽ വന്ന്, അപ്പൊ സാമ്പത്തിക നിലവാരത്തിൽ അല്പം കുറവ് വന്നു. ഇവിടെ നാട്ടിൽ വന്നിട്ട് ഈ അപ്പൻ്റെ കൂടെ, അപ്പൻ്റെ ജീവിതത്തിൻ്റെ അവസാന നാളുകൾ അപ്പൻ്റെ കൂടെ ആയിരിക്കാൻ തീരുമാനമെടുത്ത് ഇവിടെ പ്രാർത്ഥിക്കാൻ വരുന്നൊരു സഹോദരനുണ്ട്. ചില ബോധ്യങ്ങളാ പ്രിയമുള്ളവരെ, ചില കാഴ്ചപ്പാടുകളാ. വലതുകരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഞാനൊരിക്കൽ പരിചയപ്പെട്ട ഒരു കുടുംബനാഥൻ, അദ്ദേഹത്തിൻ്റെ മകന് വിദേശത്തൊരു സ്ഥലത്ത് പഠിക്കാനായിട്ട് ഒരു സ്കോളർഷിപ്പ് കിട്ടി. സൗജന്യമായിട്ട് 3 വർഷത്തെ കോഴ്സോ മറ്റും പഠിക്കാനായിട്ട് സൗജന്യമായി പഠിക്കാൻ ഒരു പൈസ പോലും ചെലവില്ല, സ്കോളർഷിപ്പ് കിട്ടി. ഞാൻ ചോദിച്ചു, എന്തേ നിങ്ങളെ വിട്ടില്ല അവനെ? അവൻ പോയിട്ടില്ല, അവൻ നാട്ടിൽ തന്നെ നിൽക്കുക, എന്തേ അവനെ വിടാത്തത്? അപ്പൊ അപ്പൻ പറഞ്ഞെന്താണെന്നറിയാമോ? സ്കോളർഷിപ്പ് കിട്ടി, അവിടെ അന്വേഷിച്ചു, കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് കഴിഞ്ഞപ്പോ എല്ലാം നല്ലതാണ്, ഒറ്റ കാരണം കൊണ്ടാണ് വിടാത്തത്, എല്ലാ ഞായറാഴ്ചയും പരിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള സാഹചര്യം അവൻ അവിടെ ഇല്ല. അവൻ അവിടെ ഇല്ലാത്തത് കൊണ്ട് ഒരു സ്കോളർഷിപ്പ് കിട്ടിയത് വേണ്ടെന്നൊരു തീരുമാനമെടുക്കുമ്പോൾ ലോകത്തിന്റെ മുമ്പിൽ അവൻ വലിയൊരു മണ്ടനായി മാറുക. പക്ഷേ അവൻ കൊടുക്കുന്നൊരു വിലയുണ്ട് പ്രിയമുള്ളവരെ. എൻ്റെ മകന് നല്ല പഠിത്തം കിട്ടും, നല്ല ജോലി കിട്ടും, എല്ലാം ശരിയാ. പക്ഷേ അവന് ഈ 3 വർഷക്കാലം അവന് പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ അവനത് സാധ്യമല്ലെന്നറിഞ്ഞുകൊണ്ട് സാമ്പത്തികത്തെക്കാൾ ഉപരിയായിട്ട് എവിടെയോ ദൈവത്തോടുള്ളൊരു ബന്ധം, ആ ബന്ധം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി മകനോട് പോകണ്ട എന്ന് പറഞ്ഞു. ഒരു പരാതിയില്ലാതെ ആ മകൻ നാട്ടില് പഠനം നടത്തുക. വലതുകരമുയർത്തി എന്ന് പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Economics of common sense and economics of love എന്ന് പറയും, രണ്ട് തരം. അതായത് സാമാന്യ ബുദ്ധിയുടെ സാമ്പത്തിക ശാസ്ത്രവും സ്നേഹത്തിൻ്റെ സാമ്പത്തിക ശാസ്ത്രവും. ലോകം പഠിപ്പിക്കുന്നത് കോമൺ സെൻസ്, സാമാന്യ ബുദ്ധി എന്താ പറയുന്നത് അതിൻ്റെ സാമ്പത്തിക ശാസ്ത്രമാണ്. എല്ലാവരും ചെയ്യുന്നത് അത് തന്നെയാണ്. പക്ഷെ വേറിട്ടൊരു തലമാണ് സ്നേഹത്തിൻ്റെ പുറത്ത്. സ്നേഹത്തിൻ്റെ പുറത്ത് ലൗകികമായിട്ടുള്ള എല്ലാം വേണ്ടെന്ന് വെച്ച്, അല്ലെങ്കിൽ ഉയരാൻ സാധ്യതയുള്ളത് എല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് ബന്ധങ്ങൾക്ക് വില കൊടുത്ത് ജീവിക്കുക. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് ചേർത്ത് പിടിക്കാനും കരുതാനും സ്നേഹിക്കാനുമുള്ള ഒരു മനസ്സും അതിനുള്ള താല്പര്യമൊക്കെയാണ്. കരമടിച്ച ദൈവത്തിന് നന്ദി പറയാം. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
സ്വയം മറന്ന് കുടുംബത്തിന് വേണ്ടിയൊക്കെ ജീവിച്ച് മരിച്ച് മൺമറഞ്ഞു പോയ കുറേ പൂർവികർ നമുക്കുണ്ടെന്നുള്ളത് നമ്മുടെയൊക്കെ നാടിൻ്റെ വലിയൊരു അനുഗ്രഹം കേട്ടോ. നമ്മുടെ പൂർവികർ ചെയ്തതിൻ്റെയും ജീവിച്ചതിൻ്റെ ഒക്കെ കുറേ അനുഗ്രഹങ്ങളും ഫലങ്ങളൊക്കെ നമ്മൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുക. ശക്തിയോടെ ഒന്ന് കരമടിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞോ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഞാൻ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളൊക്കെ ആയിട്ട് ഈ പോട്ട ആശ്രമത്തിൻ്റെയും ഡിവൈൻ ധ്യാനമന്ദിരത്തിൻ്റെയൊക്കെ ഈ ലേബലിൽ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുക. ഇതിന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഇതൊരു വലിയ ലേബലാ പറയുള്ളവരെ. പോട്ട ആശ്രമത്തിൽ നിന്ന് ഡിവൈൻ ധ്യാനമന്ദിരത്തിൽ നിന്നാണ് വലിയ ലേബലാ. പക്ഷെ എനിക്കറിയാം ആ ലേബലിനെല്ലാം കടപ്പാട് കിടക്കുന്നത് മുഴുവൻ ദേ വലിയ അച്ഛന്മാർക്കാ. അവരവരുടെ ആയുസിൻ്റെ നല്ല നാള് ഇരുത്തിക്കൊണ്ട് പറയുന്നതിൽ വിഷമമുണ്ട്. എന്നാലും ബഹുമാനപ്പെട്ട ജോർജ് പനക്കലച്ഛൻ അവിടെ വന്ന് നിൽപ്പുണ്ട്. ഈ പനക്കലച്ഛനും നാക്കം പറമ്പിലച്ഛനും ഒക്കെ എന്തോരം ഇവിടെ അച്ഛൻ ഇല്ലാതെ ഇത്രയോട് കൂടുതൽ പറഞ്ഞേനെ. ചില അനുഭവങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. നാട്ടുകാർ പറഞ്ഞു കേട്ടിരിക്കുന്ന അനുഭവങ്ങൾ. അത്രയേറെ കഷ്ടപ്പാട്, സ്വയം മറന്ന് ചെയ്ത കുറേ കഷ്ടപ്പാടിൻ്റെ അനുഗ്രഹം പിൻതലമുറക്കാർ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. കുടുംബങ്ങൾ ഇതുപോലെ തന്നെയാണ്. നമ്മുടെ പൂർവികർ അമ്മമാരൊക്കെ അവരുടെ ആരോഗ്യമോ അവരുടെ സന്തോഷം അവരുടെ സുഖങ്ങളോ ഒന്നും അറിഞ്ഞിട്ടില്ല. പിന്നെയോ അവരൊരു കുടുംബത്തിന് വേണ്ടി ജീവിച്ചു. ഹല്ലേലൂയ, hallelujah.
Hallelujah, hallelujah.
കാലം മാറിയപ്പോ പ്രിയമുള്ളവരെ, സൗകര്യങ്ങൾക്കും ജീവിതത്തിന്റെ ഭൗതികമായ ഉയർച്ചകൾക്കൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങിയപ്പോ എവിടെയോ ആ ബന്ധങ്ങൾ അല്പം പിന്നോട്ട് പോകുന്നില്ലേ എന്നൊരു സംശയം ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടെ. എൻ്റെ തോന്നലാട്ടോ, എൻ്റെ തോന്നലാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പോപ്പുലർ മിഷൻ ധ്യാനത്തിൻ്റെ ഭാഗമായിട്ട് കുറേ വീടുകൾ കയറി ഇറങ്ങാനായിട്ട് ദൈവം ഒരു കൃപ തന്നു. രണ്ടാമത്തെ കാര്യം, ഇവിടെ ഈ ആശ്രമത്തിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കുറേ പേര് വന്ന് അവരുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറേയൊക്കെ തോന്നിയൊരു കാര്യമാണിത്. കുറേയൊക്കെ ആ പഴയ കാലത്തേക്കാളൊക്കെ ബന്ധങ്ങളോട് അടുപ്പമൊക്കെ കുറഞ്ഞു പോയി. നമുക്കൊന്ന് തിരിച്ചു പിടിക്കണം. വേണ്ടേ? വേണ്ടേ? ഒന്ന് സ്നേഹിക്കണ്ടേ? ഒന്ന് സ്നേഹിക്കണ്ടേ? ഇത്തിരി സ്നേഹം കിട്ടണ്ടേ? വേണോ? ആവോ? വേണോ? വലതുകരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, hallelujah.
Hallelujah, hallelujah.
ശക്തിയോടെ ഒന്ന് കൈയടിച്ച ദൈവത്തിന് നന്ദി പറയാം.
Hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
Praise the Lord.
യേശുവേ നന്ദി,
യേശുവേ നന്ദി,
നന്ദി,
യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ആരാധന.
പ്രിയമുള്ളവരെ, ഒരിക്കലും ഒരു അമ്മച്ചി, ഇതിനു മുമ്പ് ഇവിടെ ഓൺലൈൻ ശുശ്രൂഷയിൽ പറഞ്ഞൊരു സംഭവം കേട്ടോ. പക്ഷേ ഈ സംഭവം എൻ്റെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് ഞാനത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. ഒരിക്കലും ഞാൻ ഇവിടെ ഈ ആശ്രമത്തിൻ്റെ ഇവിടെ നിന്നുള്ള വാതിലിറങ്ങി ഇവിടെ പുറത്തേക്ക് വന്നപ്പോൾ നമ്മുടെ ആ ബുക്കൊക്കെ വിൽക്കുന്ന ആ സ്ഥലം ഈ സൈഡിലുള്ള അവിടെ എത്തിയപ്പോൾ ഒരു അമ്മച്ചി ഒരു ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങി. അപ്പോൾ ഞാൻ ഈ ലോഹയൊക്കെ ഇട്ട് നിൽക്കണ കണ്ടപ്പോൾ ഓടി എൻ്റെ അടുത്ത് വന്ന്, അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കാനും ഒന്ന് സംസാരിക്കാനും വേണ്ടി വന്നതാ. ഞാൻ ആ അമ്മച്ചിയോട് വരാൻ പറഞ്ഞ് അവിടെ ഓഫീസിൽ കൊണ്ടുപോയി ഇരുത്തി. അമ്മച്ചി പറഞ്ഞു, എനിക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണം അച്ഛാ.
ഞാൻ ചോദിച്ചു, എന്തിനു വേണ്ടിയിട്ടാണ് അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ടേ? അപ്പം അമ്മച്ചി പറഞ്ഞു, അച്ഛാ എനിക്ക് കുറച്ച് നാളുകളായിട്ട് ക്രമാതീതമായ ബ്ലീഡിങ് ആണ്. അപ്പോൾ അച്ഛൻ എനിക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണം, ഈശോ എന്നൊന്ന് സുഖപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം അമ്മച്ചി, ഒപ്പം അമ്മച്ചി ഡോക്ടറെ ആരെങ്കിലും കണ്ടെന്ന് മരുന്ന് മേടിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ അമ്മച്ചി ചാടി പറഞ്ഞു, അല്ല അച്ഛാ, അച്ഛനൊന്ന് പ്രാർത്ഥിച്ചാൽ മതി അച്ഛാ, ഈശോ സുഖപ്പെടുത്തുമെന്ന് എനിക്ക് ഉറപ്പാ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം, അതല്ല, എന്നാലും ഒന്ന് അമ്മച്ചി ഒരു ഡോക്ടറെ കാണുന്നത് നല്ലതാ. ഞാൻ വളരെ സ്നേഹത്തോടെ ഇത് പറയുമ്പോൾ അമ്മച്ചി എന്നോട് അല്പം ദേഷ്യപ്പെടുന്ന രീതിയിൽ, അച്ഛന് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ പ്രാർത്ഥിച്ചാൽ മതി. പാവം, രാവിലെ ഞാൻ ഒന്നും അമ്മച്ചിയോട് വേറെ പറഞ്ഞില്ല, സ്നേഹത്തോടെ പറഞ്ഞു. പക്ഷെ അമ്മച്ചി എന്നോട് അച്ഛന് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ പ്രാർത്ഥിച്ചാൽ മതി. നമ്മളൊന്നും അങ്ങോട്ട് പറയാതെ ആരെങ്കിലും ഇങ്ങോട്ട് നമുക്കെതിരെ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നുള്ളതാണ് സത്യം. ഞാൻ പറഞ്ഞു, അമ്മച്ചിയോട് ഇരിക്കുക, എന്താണ് അമ്മച്ചിയുടെ പ്രശ്നം? അപ്പം അമ്മച്ചി പറഞ്ഞു, അച്ഛാ എനിക്ക് കുറേ നാളുകൾക്ക് മുമ്പ് ഇങ്ങനെ ഈ ബ്ലീഡിങ് നിൽക്കാതെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, എനിക്ക് വയ്യ, ഹോസ്പിറ്റലിൽ പോകണം. അങ്ങനെ ഈ അമ്മച്ചിയെ ഹസ്ബൻഡ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെന്നു. ഡോക്ടർ അമ്മച്ചിയെ പരിശോധിച്ച് അമ്മച്ചിയോട് പറഞ്ഞു, കുറച്ച് നാൾ മരുന്ന് കഴിക്കണം, ഞാനത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസത്തേക്കുള്ള മരുന്ന് വാങ്ങിക്കൊണ്ട് വന്നു. അമ്മച്ചി മരുന്ന് കഴിക്കാൻ തുടങ്ങി. മരുന്ന് കഴിക്കാൻ തുടങ്ങിയപ്പോൾ അമ്മച്ചിക്ക് കുറേ മാറ്റം വന്നു. ഈ നമ്മുടെ അമ്മമാരുടെയൊക്കെ പ്രത്യേകതയുണ്ട്, അങ്ങ് തീരെ വയ്യാതാകുമ്പോഴവര് വയ്യാന്ന് പറയുള്ളൂ, അതുവരെ എങ്ങനെയും കൊണ്ടേ നടക്കും. 500 രൂപയ്ക്ക് തീർക്കാവുന്നതാണെങ്കിലും ഹോസ്പിറ്റലിൽ പോകില്ല, വെച്ചുകൊണ്ട് എടുത്ത അവസാനം 5000 തല തീർക്കുള്ളൂ. പോട്ടെ, ഇനി പോയി മരുന്ന് മേടിച്ചുകൊണ്ട് വന്ന് കുറച്ച് കഴിച്ചൊന്ന് എഴുന്നേറ്റ് നടക്കാറായി കരുതിയ പിന്നെ ഡോക്ടറെ കാണാനായിട്ട് പോകില്ല. അപ്പൊ ഈ അമ്മച്ചിക്ക് ഒരു കുറച്ച് സൗഖ്യമൊക്കെ കിട്ടി. അമ്മച്ചി ഒരു മാസത്തെ മരുന്ന് തീർന്നു കഴിഞ്ഞപ്പോൾ നിർത്തി, മരുന്ന് കഴിക്കൽ നിർത്തി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പോയ സാധനം വീണ്ടും തിരിച്ചു വരാൻ തുടങ്ങി. അപ്പൊ പിന്നെ ഹോസ്പിറ്റലിൽ പോകാണ്ട് വയ്യ, ഡോക്ടറെ കാണണം. അപ്പൊ ഹസ്ബൻഡിൻ്റെ അടുത്ത് എന്നിട്ട് അമ്മച്ചി പറഞ്ഞു, ചേട്ടാ എനിക്ക് അത് വീണ്ടും അസ്വസ്ഥതയായി തുടങ്ങിയിട്ടുണ്ട്, നമുക്കൊന്ന് ഡോക്ടറെ കാണാൻ ഹോസ്പിറ്റലിൽ പോകാം. അപ്പോൾ ഹസ്ബൻഡ് തൊട്ട് ഉടനെ തന്നെ പറഞ്ഞ ഉത്തരം ഇതാ, നിനക്കെന്നും ഈ രോഗം ആശുപത്രി മാത്രമേ ഉള്ളൂ, ഞാൻ പണിത് കൊണ്ടുവരാനും നീ ആശുപത്രി കൊണ്ടുപോയി തീർക്കാനും. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ പോട്ടാശ്രമത്തിൻ്റെ സ്റ്റേജിൽ പറഞ്ഞിട്ടുള്ള സംഭവം. എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ, ആ അമ്മച്ചി ഇത് എൻ്റെ മുമ്പിലിരുന്ന് പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. നിനക്കെന്ന് ഈ രോഗവും ഹോസ്പിറ്റലിൽ മാത്രമേ ഉള്ളൂ, ഞാൻ പണിത് കൊണ്ടുവരാനും നീ അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തീർക്കാനും. എന്നിട്ട് അമ്മച്ചി എന്നോട് പറയുക, അത് പിന്നെ അച്ഛാ ഹോസ്പിറ്റലിൽ പോണ കാര്യം ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
ഇതിങ്ങനെ വെച്ചോണ്ട് നടന്നു, വെച്ചോണ്ട് നടന്നിട്ട് ഇപ്പൊ ഈ രോഗം വഷളായി. ഇപ്പൊ ബസ്സിന് കയറി ഇവിടം വരെ വരാനുള്ള ആത്മവിശ്വാസം അമ്മയ്ക്കില്ല. അതുകൊണ്ട് അമ്മ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് ഇവിടെ വന്നേക്കണത്. ഹോസ്പിറ്റലിൽ പോകാൻ കെട്ടിയോണ്ട് പറയാൻ പറ്റണില്ല. ഈശോ ഒന്ന് തൊട്ട് അനുഗ്രഹിച്ചാൽ മതി, അതിനാ പ്രാർത്ഥിക്കാൻ വന്നേക്കണത്. പ്രിയമുള്ളവരെ, സത്യം പറഞ്ഞാൽ എനിക്കൊരുപാട് സങ്കടം തോന്നി. ഒരായുസ് മുഴുവൻ ഒരു കുടുംബത്തിന് വേണ്ടി എരിഞ്ഞു തീർന്ന ഒരു അമ്മച്ചിയാ. ഭർത്താവിനാകട്ടെ മക്കൾക്കാകട്ടെ പനിയാകട്ടെ ജലദോഷമാകട്ടെ എന്തെങ്കിലും വരുമ്പോ വിക്സായി അല്ലെങ്കിൽ ചുക്കുകാപ്പിയായി അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ഓടിയെത്തുന്ന അമ്മയ്ക്ക് ഒരു രോഗം, ഒരു വേദന വരുമ്പോ എനിക്ക് വയ്യെന്ന് പറയാൻ എൻ്റെ വീട്ടിലൊരു സ്പേസ് ഇല്ലെങ്കിൽ ആഫ്റ്റർ ഓൾ എൻ്റെ കുടുംബം ഒരു ഹെൽ, ഒരു നരകമായില്ല. പ്രിയമുള്ളവരെ, കണക്കുകൂട്ടലുകളാ ലോകത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ബന്ധങ്ങളുടെ പ്രസക്തി കുറഞ്ഞുകൊണ്ടിരിക്കുകന്നേ. അതേന്നേ ചോദിക്കാറില്ല ചിലപ്പോഴെങ്കിലും, ലക്ഷങ്ങൾ കൊടുത്ത് മക്കളെ പഠിപ്പിച്ചിട്ട് ഇപ്പൊ എനിക്കെന്നാ കിട്ടണത്? ഒരു പ്രതീക്ഷയായിരുന്നു. 10, 25, 30 ലക്ഷമൊക്കെ കൊടുത്തിട്ടാണ് ഓസ്ട്രേലിയ, കാനഡ, ജർമ്മനി, UK ഇവിടെയൊക്കെ വിട്ട് പഠിപ്പിക്കണത്. അവിടെ ചെന്ന് കോഴ്സ് തീർന്നു കഴിയുമ്പോഴത്തേക്കും സ്റ്റേ ബാക്ക് കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കണേ, കിട്ടിയില്ല, വിസ തീരാൻ പോകുക, ഇനി തിരിച്ചിങ്ങോട്ട് വരുക. ഇവിടെ എത്ര ലക്ഷം നിനക്ക് വേണ്ടി ഞങ്ങൾ മുടക്കിയത്. പരാതിയായിട്ടല്ലായിരിക്കും, ചിലപ്പോ സങ്കടമായിട്ടായിരിക്കും പറയണേ. പക്ഷെ ഇത് ഓരോ തവണയും കേൾക്കുമ്പോ കണ്ടല്ലോ, ഓരോ തവണയും കേൾക്കുമ്പോ അവന്റെ അവളുടെ ഉള്ളില്, അവന്റെ അവളുടെ ഉള്ളില് ആ തീ കത്തുക, തീ കത്തുക. എനിക്ക് വേണ്ടിയിട്ടാണ് ഇത്ര മുടക്കിയത്. ഒരു വീട്ടിൽ ഒരാൾ കിടപ്പ് രോഗിയാ, ഒരു വീട്ടിൽ ഒരാൾ മാരകമായ രോഗത്താൽ വലയുക. ഒരുപക്ഷെ വീട്ടുകാർ പറഞ്ഞില്ലേ പോലും പാഴ്വാക്കായിട്ടല്ലേ, തമാശക്കായിരിക്കും ചിലപ്പോ പറയണത്. അല്ലെങ്കിൽ ഓ മരുന്നിനൊക്കെ ഇപ്പൊ എന്നാ, മരുന്നിനൊക്കെ ഇപ്പൊ എന്നാ വില, ഒരു മാസത്തെ മരുന്നിന് തന്നെ 16,000 രൂപ വേണം. ഇതാരെങ്കിലും വീട്ടിലെ ഗസ്റ്റ് വരുമ്പോ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും പറഞ്ഞ ഈ മരുന്ന് കഴിക്കുന്നവർക്ക് കഴിച്ചാൽ തൊണ്ടക്കുഴിന്ന് ഇറങ്ങുമോ? ഇറങ്ങുമോ? ഇറങ്ങിയാൽ തന്നെ അത് രോഗം മാറ്റുമോ? വലതുകൈ ഉയർത്തി എന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഞാൻ ചോദിച്ചതൊന്നും ചിലർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നണേ. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ശക്തിയോടൊന്ന് കൈയടിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
മാതാപിതാക്കളെ നോക്കിയതിനും ശുശ്രൂഷിച്ചതിനും പോലും നിങ്ങൾ പൂരിപ്പിച്ചോ? അപ്പൊ ഞാൻ പറഞ്ഞത് ശരിയാകുന്ന പറഞ്ഞു. മാതാപിതാക്കളെ നോക്കിയതിനും ശുശ്രൂഷിച്ചതിനും പോലും ആ കണക്ക് പറയണത്. എൻ്റെ അച്ഛ എൻ്റെ അപ്പനെ അമ്മേനെ കിടപ്പായ സമയത്ത് നോക്കാൻ ഇവരാരും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് എല്ലാം കഴിഞ്ഞപ്പോ സ്വത്തിന് വേണ്ടി അപ്പം ഞാൻ ഈ അപ്പനെ അമ്മേനെ നോക്കിയത് ആർക്ക് വേണ്ടിയിട്ടാ? എന്തിനു വേണ്ടിയിട്ടാ? കേട്ടില്ല. ആ, അത് തന്നെ. എൻ്റെ അനിയനോ എൻ്റെ ആങ്ങളെയോ എൻ്റെ പെങ്ങളോ എന്നെ പറ്റിച്ചോണ്ട് പോയാലും എനിക്കൊന്നും തന്നില്ലേലും ഞാനെൻ്റെ അപ്പനെ അമ്മേനെ പള്ളിയിലച്ഛന് പറയാ എളുപ്പ, നോക്കണ്ടല്ലോ.